അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ ഖതല മുആഹദൻ ലം യരിഹ് റായിഹത്തൽ ജന്ന. പരസ്പരം കരാറിൽ ഏർപ്പെട്ട് ജീവിക്കുന്ന മുസ്ലിമല്ലാത്ത ആളുകളെ ആരെങ്കിലും കൊന്നുകളഞ്ഞാൽ അവന് സ്വർഗത്തിന്റെ പരിമളം ലഭിക്കുകയില്ല. വഇന്ന റീഹഹാ തൂജദു മിൻ മസീറത്തി അർബഈന ആമൻ. സ്വർഗത്തിന്റെ പരിമളം നാൽപ്പത് വർഷം ഇങ്ങോട്ടേക്ക് അടിച്ചു വീശുന്നു, അതിന്റെ പരിമളം പോലും ലഭിക്കുകയില്ല എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, അത് ചെയ്തയാൾക്ക് സ്വർഗം കിട്ടുമെന്നാണോ അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിച്ചത്? എന്നിട്ട് ചില ആളുകൾ പറയുന്നു, ഈ ചെയ്ത ഭീകരവാദം അത് സ്വർഗത്തിലേക്കുള്ളതാണ്, സ്വർഗം ലഭിക്കാനുള്ളതാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു എന്ന്. ഇല്ല പ്രിയമുള്ളവരെ, ഇല്ല സുഹൃത്തുക്കളെ, അഭിമാനത്തോടുകൂടി ഓരോ മുസ്ലിമും ഈ ഹദീസ് പാരായണം ചെയ്യുന്നു, ഈ ഹദീസ് വായിക്കുന്നു, ഈ നബിവചനം നെഞ്ചിലേറ്റുന്നു. ഇതാണ് നമ്മുടെ വിശ്വാസം, ഇതാണ് നമ്മുടെ ആദർശം. ഇങ്ങനെയുള്ള ഭീകരാക്രമണം ഒളിവിലും മറവിലും ഇരുട്ടിന്റെ മറവിലും കൊല്ലാനും കൊലവിളിക്കാനും ആക്രമണം നടത്താനും പൊട്ടിത്തെറിക്കാനും അള്ളാഹുവിന്റെ ദീൻ പഠിപ്പിച്ചിട്ടില്ല പ്രിയമുള്ളവരെ. അതാണ് ഇത്രയും കാലമുള്ള മുസ്ലിമീങ്ങളുടെ ഇവിടെയുള്ള ജീവിതം സാക്ഷിയായത്.